തിരുവനന്തപുരം പാങ്ങാപ്പാറയിൽ കാറിന് മുകളിൽ മരം വീണു. കഴക്കൂട്ടം ഭാഗത്തു നിന്നും ശ്രീകാര്യം ഭാഗത്തേക്ക് പോയ കാറിന് മുകളിലേക്കാണ് മരം വീണത്. TS Harikrishna വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരി, തിരുവനന്തപുരത്ത് മഴ തുടങ്ങിയത് മുതൽ ഇങ്ങനെ മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമാണ്. കാറിന് മുകളിലേക്ക് മരം വീഴുന്നു. യാത്രികൻ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ?
തലനാരിഴയ്ക്കാണ് കാറിന്റെ ഡ്രൈവർ, മിക്കി എന്നാണ് പേര്, ആ ഡ്രൈവർ രക്ഷപ്പെട്ടത്. ഇന്ന് വൈകിട്ട് ഒരു 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു വൈകിട്ടൊക്കെ. മഴയും അതിശക്തമല്ലെങ്കിലും ശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഒരു 8 മണി ആ സമയത്താണ് മരം കടപുഴകി വീഴുന്നത്. കാറിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാറിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവറിന്റെ പരിക്കുകളൊന്നും ഇല്ലാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അവിടെ പ്രദേശവാസികൾ പറയുന്നത്. കുറച്ച് സമയം കുറച്ച് ഗതാഗത കുരുക്കുണ്ടായി എന്നതൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായില്ല. നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ പലയിടത്തും ഇതിന് സമീപത്ത് തന്നെ കഴിഞ്ഞ ദിവസം മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ ദിവസം തകർന്നിരുന്നു. അപ്പോൾ ഈ കാറ്റ്, ശക്തമായ കാറ്റ് വീശുമ്പോൾ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയിലും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഹരി, മഴ എങ്ങനെയാണ്? ഇപ്പോഴും ശക്തമായി മഴ പെയ്യുന്നുണ്ടോ? താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമാണോ ഇപ്പോൾ?
മലയോര മേഖലകളിലൊക്കെ മഴയുണ്ട്. നഗരത്തിലും ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ നെയ്യാറ്റിൻകര ഭാഗത്തൊപ്പം തന്നെ വെമ്പായം ഈ ഭാഗത്തൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പലയിടത്തും കൃഷിയിടങ്ങളിലൊക്കെ വെള്ളം കയറുകയും ശക്തമായ കാറ്റിൽ കൃഷിനാശമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വാഴക്കൃഷിയൊക്കെ നടത്തുന്നവർക്ക് വലിയ രീതിയിലുള്ള നാശം സംഭവിച്ചു എന്നാണ് പ്രാദേശികമായി അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, മലയോര മേഖലകളിൽ ശക്തമായ കാറ്റും അതിശക്തമായ മഴയും പെയ്യുന്നതായാണ് വിവരം. പ്രത്യേകിച്ച് ആര്യനാട്, കാട്ടാക്കട, നെടുമങ്ങാട്, പാലോട് ഈ മേഖലകളിലൊക്കെ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെടുന്നുണ്ട്.